നമസ്കാരം, ഞാൻ എം എം സുബൈർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണ ആരോപണം പുതിയ വഴിത്തിരിവിലേക്ക്. ഈ കേസിൻ്റെ ഈ ആരോപണത്തിന് പിന്നിലെ ശക്തികളുടെ അടിവേര് തോണ്ടും വരെ അന്വേഷണം തുടരുമെന്ന് സുപ്രീം കോടതി ഇന്നലെ വ്യക്തമാക്കി. ഇതിനനുസരിച്ചുള്ള രേഖകൾ പിടിച്ചെടുക്കാൻ ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികളെ നിയോഗിക്കുകയും ചെയ്തു. കേരളത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷം ഏത് മുന്നണിക്ക് അനുകൂലമാകും? മൂന്ന് മുന്നണികളും ഇപ്പോൾ കൂട്ടിയും കിഴിച്ചും ഈ ചിന്താഭാരത്തിലാണ്. എഴുപത്തി ഏഴ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം ആണ് കേരളത്തിലെ പോളിംഗ്. ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് കണ്ണൂരിലാണ്. ഏറ്റവും കുറഞ്ഞ പോളിംഗ് വോട്ടെടുപ്പ് നടന്നത് തീപാറും ത്രികോണ മത്സരം നടന്ന തിരുവനന്തപുരത്തും. ഈ വാർത്തകളും വിശേഷങ്ങളും അടങ്ങുന്ന Kaumudy ന്യൂസ് ട്രാക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകളുടെ തലക്കെട്ടുകൾ നോക്കാം. ഗൂഢാലോചനയുടെ അടിവേര് തോണ്ടും, ഇതാണ് keralakaumudi യുടെ മുഖ്യ വാർത്ത. മാതൃഭൂ മലയാള മനോരമ വിധി തിരുത്തിയവർ സംശയ നിഴലിൽ എന്നാണ് മുഖ്യ വാർത്ത നൽകിയിരിക്കുന്നത്. മാതൃഭൂമിയുടെ പ്രധാന വാർത്ത എന്ന് പറയുന്നത് ഇവിടം ഉറവിടം കണ്ടെത്തും സുപ്രീം കോടതി എന്നാണ് നൽകിയിരിക്കുന്നത്. മലയാള ദേശാഭിമാനിയുടെ മുഖ്യ വാർത്ത അടിവേര് കണ്ടെത്തണം, ആരോപണം വലിയ ഗൂഢാലോചന എന്ന് സുപ്രീം കോടതി. C B I director, I B മേധാവി, ഡൽഹി പോലീസ് കമ്മീഷണർ എന്നിവരുമായി കോടതി രഹസ്യ ചർച്ച നടത്തി. ചീഫ് ജസ്റ്റിസിന് എതിരായ ആരോപണം മാത്രമായി വിഷയത്തെ ചൂണ്ടിക്കാണാനാകില്ല എന്നുള്ളതാണ് ഈ പ്രധാ ഈ അനുബന്ധമായി നൽകിയിരിക്കുന്നത്. ഇനി മാധ്യമത്തിൻ്റെ പ്രധാന വാർത്ത അന്തർ സംസ്ഥാന ബസ് നടപടി തുടങ്ങി, മുപ്പത്തിയൊൻപത് ഓഫീസുകൾക്ക് നോട്ടീസ്, ഇരുപത്തിയെട്ട് ബസ്സുകളിൽ ക്രമക്കേട് കണ്ടെത്തി, തമ്പാനൂരിലെ കല്ലട ബുക്കിംഗ് ഓഫീസ് പൂട്ടും എന്നുള്ളതാണ്. കല്ലട ബസ്സിലെ ജീവനക്കാർ യാത്രക്കാർക്ക് നേരെ നടത്തിയ ആക്രമണത്തിനെ തുടർന്നുള്ള നടപടികളാണ് ഈ വാർത്തകളുടെ വിശദാംശങ്ങളെന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഏഴ് എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം മൂന്ന് പതിറ്റാണ്ടിലെ ഉയർന്ന പോളിംഗ് എന്ന വാർത്തയെ അനുബന്ധമായിട്ട് നൽകിയിട്ടുണ്ട്. ഇത് മംഗളത്തിൻ്റെ പ്രധാന വാർത്ത ഒൻപത് ചാവേർ ഒരു വനിത ലങ്കൻ കൂട്ടക്കുരുതിയിൽ ഒൻപത് ചാവേറുകൾ പങ്കെടുത്തു എന്നാണ്, അതിൽ ഒരാൾ വനിതയാണ് എന്നുള്ളത് പറയുന്നു. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് താമര വിരിയില്ലെന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറയുന്നു. വടകരയിൽ തലനാരിഴയ്ക്ക് ജയരാജൻ, രാഹുലിൻ്റെ ഭൂരിപക്ഷം ഒന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം എന്നും തിരുവനന്തപുരത്ത് നിന്ന് എസ് നാരായണനാണ് ഈ റിപ്പോർട്ട് മംഗളത്തിൽ നൽകിയിരിക്കുന്നത്. ദീപികയിൽ രണ്ട് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി വോട്ട് പെട്ടിയിൽ ആണ് എഴുപത്തി ഏഴ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം പോളിംഗ് നടന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന വാർത്ത എന്ന് പറയുന്നത്. ഇനി ദി ഹിന്ദുവിൻ്റെ മുഖ്യ വാർത്തയും ടൈംസ് ഓഫ് ഇന്ത്യയുടെ മുഖ്യ വാർത്തയും the new Indian എക്സ്പ്രസിൻ്റെ പ്രധാന വാർത്തകളും എല്ലാം തന്നെ സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസിന് എതിരായുണ്ടായ ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇന്നലെ എടുത്ത കടുത്ത നിലപാട് ആണ് അവർ മുഖ്യ വാർത്തകളാക്കിയിരിക്കുന്നത്. സുപ്രീം കോടതി firm on unearthing larger plot against Chief Justice of India എന്നാണ് ദി ഹിന്ദുവിൻ്റെ മുഖ്യ വാർത്ത. ടൈംസ് ഓഫ് ഇന്ത്യയുടെ പ്രധാന വാർത്ത, സുപ്രീം കോടതി seeks help of C B I I B cops to probe role of fixers in judiciary എന്നാണ് നൽകിയിരിക്കുന്നത്. The new Indian എക്സ്പ്രസിൻ്റെ സ്പെഷ്യൽ മുഖ്യ വാർത്ത, special bench to go after fixers targeting the Chief Justice of India എന്നുള്ളതാണ്. ഇനി നമുക്ക് പ്രധാന വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ keralakaumudi നൽകിയിരിക്കുന്ന പ്രധാന വാർത്ത ചീഫ് ജസ്റ്റിസിൻ്റെ അഴി എതിരെയുള്ള ലൈംഗിക അഴിമതി ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ചീഫ് ജസ്റ്റിസിനെതിരായ ലൈംഗിക ആരോപണത്തിൽ സുപ്രീം കോടതി ഗൂഢാലോചനയുടെ അടിവേര് തോണ്ടും എന്നാണ് പ്രധാന വാർത്ത നൽകിയിരിക്കുന്നത്. അതായത് ഈ ആരോപണത്തിന് പിന്നിലെ വൻ ശക്തികളുടെ അടിവേര് കണ്ടെത്തും വരെ അന്വേഷണം തുടരും എന്നാണ് ഇന്നലെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ ലൈ ഇത് ഇത് ഇങ്ങനെ പറയുന്നു, അതായത് കേസ് ഇന്ന് വീണ്ടും പരിഗണിക്കും എന്ന് ഇന്ന് പരിഗണിക്കും. ഒപ്പം തന്നെ ഈ ഈ കേസ് കൈകാര്യം ചെയ്യുന്ന ബെഞ്ചിൻ്റെ അധ്യക്ഷനായ ജസ്റ്റിസ് അരുൺ മിശ്ര പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ അന്വേഷിക്കും, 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 സത്യം കണ്ടെത്തും വരെ, ഗൂഢാലോചനയുടെ അടിവേര് തോണ്ടും വരെ. ഗൂഢാലോചന വിഷയം പരിഗണിക്കുന്ന ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ജസ്റ്റിസ് അരുൺ മിശ്രയാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം ആരോപണം ഉന്നയിച്ച മുൻ ജൂനിയർ കോർട്ട് അസിസ്റ്റന്റ് ആയ യുവതിയോട് വെള്ളിയാഴ്ച ഹാജരാകാൻ അവരുടെ പരാതിയെക്കുറിച്ച് അന്വേഷിക്കുന്ന justice S A Bobde, N V Ramana, Indira Banerjee എന്നിവരടങ്ങുന്ന സമിതി ഉത്തരവിട്ടു. പരാതിക്കാരിയിൽ നിന്ന് ജഡ്ജിമാർ നേരിട്ട് ചേംബറിൽ വിശദീകരണം തേടുമെന്നുള്ള വാർത്തയും ഇതോടൊപ്പം അതിൻ്റെ വിശദാംശങ്ങൾ ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. അതേസമയം ചീഫ് ജസ്റ്റിസിനെ കുരുക്കാൻ വൻ ശക്തികൾ കളിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിയ അഭിഭാഷകൻ ഉത്സവ് ഉത്സവ് സിംഗ് ബെയിൽസിൽ നിന്ന് സത്യവാങ്മൂലവും തെളിവുകളും മുദ്രവെച്ച കവറിൽ ജസ്റ്റിസുമാരായ അരുൺ മിശ്ര, ആർ എഫ് നരിമാൻ, ദീപക് ഗുപ്ത എന്നിവരുടെ ബെഞ്ച് സ്വീകരിച്ചു. ഇതിൻ്റെ നിർണായക തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്ന് ഇന്നലെ കോടതിയിൽ ഹാജരായിരുന്ന അഭിഭാഷകൻ അറിയിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നത്. ഒപ്പം തന്നെ അന്വേഷണ തലവന്മാരെ വിളിച്ചു വരുത്തിയെന്നൊരു അനുബന്ധ വാർത്തയും keralakaumudi നൽകിയിട്ടുണ്ട്. അതായത് ഇന്നലെ ഉച്ചയോടെയാണ് C B I director, intelligence മേധാവി, ഡൽഹി പോലീസ് കമ്മീഷണർ എന്നിവരെ വിളിച്ചു വരുത്തി കോടതി ചേംബറിൽ രഹസ്യമായി ആശയവിനിമയം നടത്തിയത്. അതേസമയം വിനിമയം അതിൻ്റെ വിശദീകരണവുമായി ഇതൊരു അന്വേഷണത്തിനും അപ്പുറമാണ്, തെളിവുകൾ നശിപ്പിക്കപ്പെടാൻ അനുവദിക്കില്ലെന്ന് ജസ്റ്റിസ് മിശ്ര പിന്നീട് കോടതിയിൽ പറഞ്ഞു എന്നുള്ളതാണ്. പരാതിയുമായി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വനിതകൾ എന്നൊരു വാർത്തയും keralakaumudi വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഈ പ്രധാന വാർത്തയോടൊപ്പം നൽകിയിട്ടുണ്ട്. അതായത് ചീഫ് ജസ്റ്റിസിനെതിരായ ആരോപണം തൊഴിൽ സ്ഥലങ്ങളിലെ സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡനങ്ങൾ തടയാനുള്ള നിയമപ്രകാരം അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് വനിതകളും വനിതകളും പ്രധാന വ്യക്തികളും അഭിഭാഷകരും അടങ്ങുന്ന ഒരു സംഘം സുപ്രീം കോടതി ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു നിവേദനം നൽകി എന്നുള്ള വാർത്തയാണ് ഇതോടൊപ്പം നൽകിയിരിക്കുന്നത്. അതായത് അധ്യാപകരും പൊതുപ്രവർത്തകരുമായ ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് വനിതകൾ ഒപ്പിട്ട കത്താണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് നൽകിയിരിക്കുന്നത്. ലൈംഗിക ആരോപണം പരിശോധിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ചതിനെയും അതിൽ ആരോപണ വിധേയനായ ചീഫ് ജസ്റ്റിസ് അംഗമായതിനെയും അവർ വിമർശിച്ചു. കത്തിൽ ഒപ്പിട്ടവരിൽ മലയാളി വനിതകളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് keralakaumudi ഏറ്റവും മുകളിൽ സൂപ്പർ ലീഡായി നൽകിയിരിക്കുന്നൊരു വാർത്തയാണ്, വളരെ കൗതുകകരമായൊരു വാർത്തയാണ് ഇത്. പ്രധാനമന്ത്രി ആകുമെന്ന് കരുതിയില്ല, അമ്മ ഇപ്പോഴും ഒന്നേകാൽ രൂപ തരും എന്നുള്ളതാണ്. ഇന്നലെ എ എൻ ഐ എന്ന് പറയുന്ന വാർത്താ ഏജൻസിക്ക് വേണ്ടി ബോളിവുഡ് നടനായ അക്ഷയ് കുമാർ പ്രധാനമന്ത്രിയുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒട്ടേറെ കൗതുകങ്ങൾ തുറന്നു വരുന്ന വിശേഷങ്ങൾ ഈ ഇതിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് പറയുന്നത്: പ്രധാനമന്ത്രി ആകുമെന്ന് ഒരിക്കലും കരുതിയില്ല, വേറൊരു ജോലി ലഭിച്ചിരുന്നെങ്കിൽ അമ്മ സന്തോഷിച്ചേനെ. അമ്മയടക്കം എല്ലാ ബന്ധുക്കളെയും ചെറുപ്പത്തിൽ ഉപേക്ഷിച്ചു എങ്കിലും അമ്മയുമായി അടുപ്പമുണ്ട്. അമ്മയ്ക്ക് ഞാൻ പണമൊന്നും നൽകാറില്ല. എന്നാൽ നേരിൽ കാണുമ്പോൾ അമ്മ എനിക്ക് ഇപ്പോഴും ഒന്നേകാൽ രൂപ തരാറുണ്ട്. തിരിച്ച് അമ്മ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ള ഈ കൗതുകകരമായ ഒട്ടേറെ വിവരങ്ങളാണ്. എൻ്റെ കുടുംബക്കാർ കുടുംബക്കാർക്ക് സർക്കാർ ആനുകൂല്യങ്ങളില്ല, രാജ്യം മുഴുവൻ എൻ്റെ കുടുംബമാണ് എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഞാൻ കടന്നു വന്ന സാഹചര്യങ്ങൾ നോക്കിയാൽ പ്രധാനമന്ത്രിയാകുമെന്ന് ചിന്തിക്കാനാവില്ല. ഇപ്പോൾ എനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിൽ അത്ഭുതം തോന്നാറുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായ അനുഭവം പ്രധാനമന്ത്രി പദത്തിൽ ഗുണമായി. ചെറുപ്പത്തിൽ ചായ വിൽപ്പനയായിരുന്നു. അക്കാലത്ത് കന്നുകാലി കച്ചവടവുമായി ഇടപെടലിലൂടെയാണ് ഹിന്ദി പഠിച്ചത് എന്ന് പറയുന്നു. മുഖ്യമന്ത്രിയും എം എൽ എയുമായപ്പോഴാണ് വരുമാനവും അക്കൗണ്ടും വന്നത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളെല്ലാം പറയുന്നു. ഉറക്കം മൂന്നര മണിക്കൂർ മാത്രമാണ്, കൂടുതൽ സമയം ഉറങ്ങണമെന്ന് U S President Barack Obama നരേന്ദ്രമോദിയെ ഉപദേശിച്ച വിവരവും ഈ ഇതോ ഇതോടൊപ്പം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റേത്. ഇനി മാതൃ keralakaumudiയുടെ ഒന്നാം പുറത്ത് നൽകിയിരിക്കുന്ന മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞാൽ, മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി മാറി നിൽക്ക് അങ്ങോട്ട് എന്ന് വീണ്ടും മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി പരോക്ഷമായി സംസാരിച്ചു. ഇന്നലെ കൊച്ചിയിൽ വെച്ചാണ് ഈ ഈ സംഭവം ഉണ്ടായത്. പോളിംഗ് ശതമാനം, കേരളത്തിലെ പോളിംഗ് ശതമാനം ഉയർന്നതിനെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ആരാഞ്ഞപ്പോഴാണ് മാറി നിൽക്ക് അങ്ങോട്ട് എന്ന രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. ഒപ്പം തന്നെ മറ്റ് ഒന്നും പറയാതെ അദ്ദേഹം കാറിൽ കയറി പോവുകയും ചെയ്തു. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടെയാണ് കാറിൽ കയറുമ്പോൾ കാറിൽ കയറാൻ ഗസ്റ്റ് ഹൗസിലേക്ക് നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് മാധ്യമപ്രവർത്തകർ ഈ പ്രതികരണം ആരാഞ്ഞത് എന്നുള്ളതാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എന്ന് പറയുന്നത്. ഇനി keralakaumudi ഒന്നാം പുറത്ത് താഴെ നൽകിയിരിക്കുന്ന മറ്റൊരു വാർത്ത, തൃശ്ശൂരിൽ പിക്കപ്പ് ഇടിച്ചു വീഴ്ത്തി രണ്ട് യുവാക്കളെ വെട്ടിക്കൊന്നു എന്നൊരു വാർത്തയും നൽകിയിട്ടുണ്ട്. വലിയൊരു ക്രൈം സംഭവമാണ് ഇന്നലെ തൃശ്ശൂരിൽ നടന്നത്. ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മുക്കാലോടുകൂടിയാണ് ഈ സംഭവം നടന്നത്.
കൊലയ്ക്ക് പിന്നിൽ ഗുണ്ടാപ്പകയാണ് എന്നുള്ളതാണ് വിശദാംശങ്ങൾ പറയുന്നത്. തൃശ്ശൂർ മുണ്ടൂർ സ്വദേശികളായ ശ്യാം, ക്രിസ്റ്റോ എന്നിവരെയാണ് വെട്ടിക്കൊന്നത്. ഇവരുടെ സുഹൃത്തുക്കളും സ്കൂട്ടർ യാത്രക്കാരുമായ പ്രസാദ്, രാജേഷ് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇതിൽ രാജേഷിൻ്റെ നില അതീവ ഗുരുതരമാണ് എന്നുള്ളതിൻ്റെ ഈ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന്, അതായത് പ്രസാദിനെയും രാജേഷിനെയും അക്രമി സംഘം ആക്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ കണ്ടെത്താനുള്ള നീക്കം നടക്കുന്നത്. ഇതിൽ ഏതാനും പ്രതികൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ള വിശദാംശങ്ങളും ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. keralakaumudi അകത്തെ പേജിൽ നൽകിയിരിക്കുന്ന മറ്റൊരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് ഉയർന്ന പോളിംഗിൽ വാനോളം ആത്മവിശ്വാസത്തിൽ മുന്നണികൾ എന്നുള്ളതാണ്. സി പി ശ്രീകർഷനാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ വിശകലന റിപ്പോർട്ടാണ്. കേരളത്തിൽ എഴുപത്തി ഏഴ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം പേർ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. അതാ ഈ ഈ പോളിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയും പത്തൊമ്പത് വരെയും സീറ്റുകളിൽ ജയിക്കാൻ സാധ്യതയുണ്ട് യു ഡി എഫ് എന്ന് വിശ്വസിക്കുന്നു. അതേസമയം ഒൻപത് മുതൽ പതിനാല് വരെയും പതിനാറ് വരെയും സീറ്റുകൾ കിട്ടുമെന്ന് എൽ ഡി എഫും വിശ്വസിക്കുന്നു. എന്നാൽ ഒന്ന് മുതൽ നാല് വരെ സീറ്റുകൾ നേടുമെന്നാണ് എൻ ഡി എയുടെ എൻ ഡി എ ഉറച്ച നിലപാട്. ഇങ്ങനെ അതിൻ്റെ വിശദാംശങ്ങളാണ് ഇതോടൊപ്പം നൽകിയിരുന്നത്. സ്ത്രീ വോട്ടർമാർ കൂടിയത് ശബരിമല തരംഗമോ അതോ നവോത്ഥാനം അതിൽ സൃഷ്ടിച്ച സ്ത്രീ ശാക്തീകരണ തരംഗമോ എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയാണ് എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ ഈ വിശദീകരണം. അതോടൊപ്പം തന്നെ വിവിധ പാർട്ടികളുടെ രാഷ്ട്രീയകാര്യ സമിതികൾ ഇത് ഇതേക്കുറിച്ച് ഈ പോളിങ്ങിൻ്റെ ഇപ്പോഴത്തെ ഉയർന്ന പോളിങ്ങിനെ കുറിച്ച് വിലയിരുത്തുന്നു. സി പി എമ്മിൻ്റെ നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും ഇതേപ്പറ്റി വിലയിരുത്തും എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇതോടൊപ്പമുണ്ട്. ഇനി നമുക്ക് മലയാള മനോരമയുടെ മുഖ്യ വാർത്തയിലേക്ക് വരികയാണെങ്കിൽ വിധി തിരുത്തിയവർ സംശയ നിഴലിൽ എന്നാണ് ചീഫ് ജസ്റ്റിസിനെതിരായ പീഡന ആരോപണം. അതായത് റിലയൻസ് കേസിൽ വിധി തിരുത്തി പുറത്താക്കപ്പെട്ട കോർട്ട് മാസ്റ്റർമാർ ഒത്തുകളിച്ചെന്ന സത്യവാങ്മൂലം. സി ബി ഐ ഇന്റലിജൻസ് മേധാവികളെ സുപ്രീം കോടതി വിളിച്ചു വരുത്തി തെളിവുകൾ പിടിച്ചെടുക്കാൻ നിർദ്ദേശം എന്നുള്ളതാണ്. അതായത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ പീഡനം ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ അനിൽ അംബാനിക്ക് അനുകൂലമായി സുപ്രീം കോടതി വിധി തിരുത്തി കോടതിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട രണ്ട് ജീവനക്കാരുടെ ഇതിൻ്റെ കൈകൾ ഉണ്ടോ എന്നുള്ള സംശയം പുറത്തു വന്നിരിക്കുകയാണ്. ഈ ജീവനക്കാർ ഒത്തുകളിച്ചെന്ന് സുപ്രീം കോടതിയിലെ അഭിഭാഷകനായ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം കോടതിയിൽ സമർപ്പിച്ച രഹസ്യരേഖയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ അഭിഭാഷകൻ ഉത്സവ് ബെയിൻസ് നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഈ വിവരമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പിടിച്ചെടുക്കാൻ C B I intelligence bureau മേധാവികളെയും ഡൽഹി പോലീസ് കമ്മീഷണറെയും വിളിച്ചു വരുത്തി സുപ്രീം കോടതി നിർദ്ദേശം നൽകി. തൻ്റെ പക്കലുണ്ടെന്ന് അഭിഭാഷകൻ പറയുന്ന കൂടുതൽ വിവരങ്ങൾ സത്യവാങ്മൂലമായി നൽകാനും കോടതി നിർദ്ദേശിച്ചു. പീഡന ആരോപണത്തിൻ്റെ പശ്ചാത്തലത്തിൽ സ്വമേധയാ എടുത്ത കേസ് സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും എന്നാണ് പറയുന്നത്. അതായത് ടെലികോം കമ്പനിയായ എറിക്സൺ india നൽകിയ കേ കോടതി അലക്ഷ്യ ഹർജിയിൽ അനിൽ അംബാനിയും മറ്റും നേരിട്ട് ഹാജരാകണമെന്ന് സുപ്രീം കോടതി വിധിച്ചിരുന്നു, സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ വിധിയിൽ മാറ്റം വരുത്തി നേരിട്ട് ഹാജരാകണ്ട എന്നുള്ള വിധിയാണ് പുറത്തു വന്നത്. ഇതിന് ഇതിന് പിന്നിൽ രണ്ട് കോർട്ട് ഓഫീസർമാരാണ് ഇതിന് പിന്നിൽ ഉള്ളത്. രണ്ട് കോർട്ട് മാസ്റ്റർമാരാണ് ഇതിൻ്റെ പിന്നിൽ ഉള്ളത്. തപൻ കുമാർ ചക്രവർത്തി, മാനവ് ശർമ്മ എന്ന് പറയുന്ന ഈ രണ്ട് കോർട്ട് മാസ്റ്റർമാരെയും കോടതി പുറത്താക്കിയിരുന്നു. ഇവരാണോ ഈ ഇപ്പോഴത്തെ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളത് എന്ന സംശയമാണ് ഉയർത്തിയിരിക്കുന്നത്. എൺപത് ശതമാനം കടന്ന് എട്ട് മണ്ഡലങ്ങൾ എന്ന ഒരു വാർത്തയും മനോരമ നൽകിയിരിക്കുന്നു. അതായത് എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം പോളിംഗ് നടന്നെങ്കിലും എൺപത് ശതമാനം കടന്നത് എട്ട് മണ്ഡലങ്ങളിലാണ് എന്ന് പറയുന്നു. കണ്ണൂർ, വടകര, കോഴിക്കോട്, കാസർഗോഡ്, വയനാട്, ചാലക്കുടി, ആലത്തൂർ, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് ഈ എൺപത് ശതമാനത്തിലേറെ പോളിംഗ് നടന്നിരിക്കുന്നത്. സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനം കൂടുതൽ പേർ വോട്ട് ചെയ്തു എന്ന് പറയുന്നു. കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ്, എൺപത് എൺപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. കുറവ് തിരുവനന്തപുരത്ത് എഴുപത്തി മൂന്ന് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം എന്നുള്ളതാണ് അതിൻ്റെ വിശദാംശങ്ങൾ. ഒപ്പം തന്നെ പോലീസ് മേധാവിയും പ്രതിരോധ സെക്രട്ടറിയും പുറത്തേക്ക് എന്നൊരു വാർത്തയും കേ ഇത് മനോരമ ഒന്നാം പുറത്ത് നൽകിയിരിക്കുന്നു. മുന്നൂറ്റി അൻപത്തി ഒമ്പത് പേരുടെ മരണത്തിനിടയാക്കിയ ശ്രീലങ്കൻ സ്ഫോടന സംഭവത്തെ തുടർന്നുള്ള നടപടികളാണ്. ഈസ്റ്റർ ദിനത്തിലാണ് മൂന്ന് പള്ളികളിലും മൂന്ന് ക്രൈസ്തവ ദേവാലയങ്ങളിലും മൂന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടായത്. ഇതിൽ മുന്നൂറ്റി അൻപത്തി ഒൻപതോളം പേർ മരിച്ചു എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളും നൽകിയിരിക്കുന്നു. ഇനി മാതൃഭൂമിയുടെ പ്രധാന വാർത്ത എന്ന് പറയുന്നത് ഉറവിടം കണ്ടെത്തും സുപ്രീം കോടതി, കോർപ്പറേറ്റുകളുടെ ഗൂഢാലോചന എന്ന അഭിഭാഷകൻ C B I, I B, Delhi police മേധാവികളെ വിളിച്ചു വരുത്തി എസ് ഐ ടി അന്വേഷണമെന്ന ആവശ്യം തള്ളി എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന വാർത്ത എന്നത്. വിരൽ ചൂണ്ടുന്നത് ഉത്തരവ് തിരുത്തൽ സംഭവത്തിലേക്കോ എന്നുള്ളതാണ്. എറിക്സൺ കമ്പനിക്ക് അറുന്നൂറ്റി അഞ്ഞൂറ്റി അൻപത് കോടി രൂപ നൽകുന്നതുമായി ബന്ധപ്പെട്ട കേസിൽ ആർകോം മേധാവി അനിൽ അംബാനിയെ കോടതിയിൽ വിളിച്ചു വരുത്താനുള്ള ജനുവരി ഏഴിലെ ഉത്തരവ് തിരുത്തിയതിന് കോർട്ട് മാസ്റ്റർമാരായ മാനവ് ശർമ്മ, തപൻ ചക്രവർത്തി എന്നിവരെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പുറത്താക്കിയിരുന്നു. അംബാനി നേരിട്ട് ഹാജരാകണമെന്നായിരുന്നു ഉത്തരവ്. എന്നാൽ നേരിട്ട് ഹാജരാകേണ്ട എന്ന രീതിയിലാണ് ഉത്തരവ് ആദ്യം പുറത്തു വന്നത്. പിന്നീട് ശരിയായ ഉത്തരവ് പുറത്തിറക്കുകയും അംബാനി കോടതിയിൽ നേരിട്ട് ഹാജരാകുകയും ചെയ്തു. ഈ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ ഉദ്യോഗസ്ഥന്മാരാണോ ഇപ്പോഴത്തെ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും ആശങ്കയുണ്ട് എന്നുള്ളതാണ് ഇതിന് പറയുന്നത്. വോട്ട് ചെയ്തത് രണ്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യം മൂന്ന് കോടി എന്നും പോളിംഗ് എഴുപത്തേഴ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം. കളമശ്ശേരിയിലെ ബൂത്തിൽ റീപോളിംഗ് എന്നുള്ള ഒരു വാർത്തയും മാതൃഭൂമി ഒന്നാം പുറത്ത് നൽകിയിരിക്കുന്നു. മോക്ക് പോളിലെ വോട്ടുകൾ ഒഴിവാക്കാതെ എറണാകുളത്തെ മണ്ഡലത്തിൽ മണ്ഡലത്തിലെ എൺപത്തി മൂന്നാം നമ്പർ ബൂത്തിലാണ് വോട്ട് വോട്ടിൻ്റെ എണ്ണം കൂടിയത്. അതുകൊണ്ട് ആ മണ്ഡലത്തിൽ ഇപ്പോൾ റീപോളിംഗ് വെച്ചിരിക്കുകയാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി നിശ്ചയിച്ചാൽ ഉടൻ റീപോളിംഗ് നടക്കും എന്നുള്ളതാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിൻ്റെ വ്യത്യാസമാണ് ഇവിടെ കണ്ടെത്തിയത്. എഴുന്നൂറ്റി പതിനഞ്ച് പേർ വോട്ട് ചെയ്തതായി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയപ്പോൾ കൺട്രോൾ യൂണിറ്റിൽ കാണിച്ചത് എഴുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടുകളാണ്. ഇതാണ് അവിടെ റീപോളിങ്ങിന് കാരണം എന്നുള്ളതാണ്. പിന്നെ ഈ പോളിങ്ങിൻ്റെ വിശദാംശങ്ങൾ എല്ലാം നൽകിയിട്ടുണ്ട്. ഓരോ ജില്ലയിലും എത്ര എത്ര പോളിംഗ് നടന്നു എന്നുള്ളതിൻ്റെ വിവരങ്ങളും ഇതോടൊപ്പം നൽകി.
മാതൃഭൂമിയും ഒന്നാം പുറത്ത് മുകളിൽ നൽകിയിരിക്കുന്നു, മമതാ ദീദി എനിക്ക് കുർത്തയും മധുരവും തരും എന്നുള്ളത്. അതായത് ബോളിവുഡ് താരം അക്ഷയ് കുമാറുമായി എ എൻ ഐ വാർത്താ ഏജൻസിക്ക് വേണ്ടി നടത്തിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി വിശദമായി വി- പ്ര- പ്രതിപാദിച്ചിട്ടുണ്ട്. ഇപ്പോഴും മമതാ ദീദി, അതായത് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ദീദി എനിക്ക് വേണ്ടി ഓരോ വർഷവും ഒന്ന് രണ്ട് കുർത്തകൾ നേരിട്ട് പോയി തിരഞ്ഞെടുത്ത് അയക്കാറുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പോലും വർഷത്തിൽ മൂന്ന് നാല് തവണ എനിക്ക് മധുരം അയക്കാറുണ്ട്. ഇതറിഞ്ഞത് മുതൽ മമതാ ദീദിയും വർഷത്തിൽ ഒന്നോ രണ്ടോ മധുരം അയച്ചു തരും എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഏ, അഭിമുഖത്തിൽ നൽകിയിരിക്കുന്നത്.